ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പാലിയേറ്റീവ് പരിചരണം വിദ്യാർത്ഥികളിലൂടെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള ദ്വിദിന പരിശീലനം നടന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പാലിയേറ്റീവ് പരിചരണം വിദ്യാർത്ഥികളിലൂടെ സന്നദ്ധ പ്രവർത്തകർക്കുള്ള ദ്വിദിന പരിശീലനം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം പഴയന്നൂർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അജീഷ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Block member Latha Sanu, block B D O charge Sivadas, doctor Rekha, doctor Rajendran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബ്ലോക്ക് പി ആർഒ അഖിൻ ഷാ സ്വാഗതം പറഞ്ഞു. പാലിയേറ്റീവ് സ്റ്റാഫ് നഴ്സ് അജിത അനിൽ നന്ദി അർപ്പിച്ചും സംസാരിച്ചു. ട്രെയിനർ ബാലരാമൻ, വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ, പോളിടെക് കോളേജ് വിദ്യാർത്ഥികൾ, N S S volunteers, scouts, palliative unit ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. C C V news, Pazhayannur.